ദാമ്പത്യം. മാരാരുടെ വണ്ടി മെയിൻ എൻട്രൻസിൻ്റെ അടുത്തേക്ക് ആരോ ഒരാൾ ഓടിച്ചുകൊണ്ടുവരുന്നത് ഭദ്ര കണ്ടു. അവരുടെ അരികിലായി വണ്ടി നിരങ്ങി വന്നു നിന്നു. ഭദ്ര പിൻസീറ്റിലേക്ക് കയറാൻ തുടങ്ങിയതും ബീന അവളെ തടഞ്ഞു. മോളെ, മുന്നിലേക്ക് കയറി ഇരുന്നോട്ടോ. അവർ പറഞ്ഞതും ഭദ്ര ഒന്നും വല്ലാതായി. അപ്പോഴേക്കും സെക്യൂരിറ്റി ജീവനക്കാരൻ കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോർ തുറന്ന് അവൾക്ക് കൊടുത്തു കഴിഞ്ഞിരുന്നു. ഭദ്ര അല്പം മടിയോടെ നോക്കിയതും മാരാർ അവളോട് കയറാൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ ഭദ്ര സീറ്റിലേക്ക് കയറിയിരുന്നു. കുഞ്ഞുവാവയെ അവളുടെ കയ്യിലേക്ക് മാരാർ വെച്ചു കൊടുത്തു. അപ്പോഴേക്കും ബീന ചേച്ചിയും ബാഗൊക്കെ വെച്ചിട്ട് പിൻസീറ്റിൽ കയറി. എന്നിട്ട് ഡോർ അല്പം ശബ്ദത്തോടെ വലിച്ചടച്ചതും കുഞ്ഞ് ഞെട്ടി എഴുന്നേറ്റ് ഉറക്കെ കരഞ്ഞു. ഒന്ന് പതിയെ ചെയ്തൂടെ നിങ്ങൾക്ക്? മാരാർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. കുഞ്ഞുങ്ങളായാൽ ഇങ്ങനെയൊക്കെ കരയും, അതൊന്നും സാരാക്കണ്ട. അവർ പെറുപെറുത്തു. പോകാം. മാരാർ ഭദ്രയെന്നൊക്കെ ചോദിച്ചതും അവൾ തലകുലുക്കി. കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ അവൾ മറന്നുപോയിരുന്നു. പെട്ടെന്നൊരു ബീപ് സൗണ്ട് വണ്ടിയിൽ നിന്ന് വന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലല്ലോ മാരാർ പറഞ്ഞതും ഭദ്ര ഇടം കൈ കൊണ്ട് അത് വലിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തി. മാരാർ ഒന്ന് തിരിഞ്ഞു വന്നിട്ട് സീറ്റ് ബെൽറ്റ് വലിച്ചെടുത്ത് ഉറപ്പിച്ചു കൊടുത്തു. Thanks. അവൾ പതിയെ ചുണ്ടനക്കി. അവൻ പക്ഷെ കേട്ട ഭാവം പോലും കാണിച്ചില്ല. ഡ്രൈവ് ചെയ്യുന്നതിനിടയിലും മാരാർ തൻ്റെ ഇടതുവശത്തേക്ക് ഭദ്രയുടെ മടിയിലേക്ക് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കുഞ്ഞമ്മു, അവൻ്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഈ പെണ്ണെന്നെ വഴിതെറ്റിക്കും, അവൻ മനസ്സിലോർത്തു. ഇത്തിരി പയ്യെ പോ, ഈ പെങ്കൊച്ചിൻ്റെ സ്റ്റിച്ചൊന്ന് കരിഞ്ഞത് പോലുമില്ല. ബീന ചേച്ചി ഉച്ചത്തിൽ പറഞ്ഞതും ഭദ്ര അങ്ങോട്ട് വല്ലാതായി. മാരാർ വേഗം വണ്ടി സ്ലോ ചെയ്തു. അങ്ങനെ മുക്കാൽ മണിക്കൂറോളം എടുത്തു അവർ വീട്ടിൽ എത്തിച്ചേരുവാൻ. ഗേറ്റ് കടന്നു വന്നപ്പോൾ കണ്ടു രണ്ട് കാറുകൾ കിടക്കുന്നത്, ഒപ്പം ഒരു പിക്കപ്പ് വാനും. എന്താണ് സംഭവം എന്നവന് മനസ്സിലായില്ല. ഭദ്രയും വെളിയിലേക്ക് നോക്കുന്നുണ്ട്. കർട്ടൻസ് എല്ലാം ഫിറ്റ് ചെയ്യുവാനായി അതിൻ്റെ ആളുകൾ എത്തിയതാണെന്ന് മാരാർക്ക് അപ്പോഴാണ് പിടികിട്ടിയത്. വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ജലജ ചേച്ചിയും ഓടി ഇറങ്ങി വന്നു. ഭദ്ര കാറിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയതും മാരാർ വന്ന് കുഞ്ഞിനെ വാങ്ങിയിരുന്നു. ജലജ ചേച്ചി കുഞ്ഞിൻ്റെ കവളിലൊക്കെ തൊടുന്നുണ്ട്. അവർ കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ കൈകളിൽ വെള്ളം പറ്റിയിരിക്കുന്നത് മാരാർ കാണുന്നത്. ചേച്ചി പോയി കൈയൊക്കെ തുടച്ചിട്ട് വരൂ, അവൻ പറഞ്ഞത് പെട്ടെന്നവർ ഇട്ടിരുന്ന നൈറ്റിയിലങ്ങ് കൈ തൂത്തു. കുഞ്ഞിനെ എടുക്കുമ്പോൾ നമ്മുടെ കൈകളും ഡ്രസ്സുമൊക്കെ നല്ല വൃത്തിയായിരിക്കണം. ചേച്ചി ധൃതിയൊന്നും വെക്കണ്ട, കുഞ്ഞിവിടെ എപ്പോഴും ഉള്ളതല്ലേ, പിന്നെടുക്കാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവർ തലകുലുക്കി.
ഭദ്രയെ പിടിച്ചിറക്കുവാൻ ജലജ ചേച്ചി സഹായിച്ചിരുന്നു. അവിടെ ആകെ പൊടിയും മറ്റുമായിരിക്കും. എല്ലാം കഴിഞ്ഞ് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകാം. ഇപ്പം ഇവിടെ കിടന്നാൽ മതി. മാരാർ എല്ലാവരോടുമായി പറഞ്ഞ ശേഷം കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ വീടിൻ്റെ മുൻപിലേക്ക് നടന്നു. അത് ശരിയാ മോളെ, ഇവർ പോയി കുറച്ച് കഴിയുമ്പോഴേക്കും ചേച്ചി എല്ലാം വൃത്തിയാക്കിയിടാം. എന്നിട്ട് മോൾ വന്നാൽ മതിയേ. ജലജ പറഞ്ഞതും ബീനയും അത് ശരിവെച്ചു. ഭദ്ര, മാരാർ വിളിക്കുന്ന കേട്ട് ഭദ്ര മുഖമുയർത്തി നോക്കി. അവൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. മാരാർ വീടിൻ്റെ ചാവിയെടുത്ത് ഭദ്രയുടെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവന് ഡോർ തുറക്കാൻ അവളെ വിളിച്ചതായിരുന്നു. ബാഗുകളെല്ലാം സരസ്വതിയമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ബീനയും ജലജ ചേച്ചിയും ചേർന്ന് വെക്കുന്നുണ്ട്. ഭദ്ര തിരിഞ്ഞു നോക്കിയതും അവളോട് കയറിപ്പോയിക്കോളാൻ ബീന പറഞ്ഞു. ഭദ്ര വീടിൻ്റെ അകത്തേക്ക് കയറുവാൻ പിന്നെയും ഒരു മടി പോലെ നിന്നു. നിന്ന് ഡാൻസ് കളിക്കാതെ വാതി തുറക്കടി, മാരാർ വഴക്കു പറഞ്ഞതും ഭദ്ര പെട്ടെന്ന് ഡോർ തുറന്നു. ആദ്യമായിട്ടാണ് അവൾ മാരാരുടെ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത്. അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. കുഞ്ഞമ്മൂനെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് മാരാരും തൻ്റെ വീട്ടിലേക്ക് കയറി. ഭദ്ര എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. നീ ആ സെറ്റിയിലേക്ക് പോയിരുന്നോളൂ, ഞാൻ ഇപ്പം വരാം, അവൻ പറഞ്ഞതും ഭദ്ര സെറ്റിയിൽ പോയിരുന്നു. മാരാർ അവളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. എന്നിട്ടൊരു റൂമിലേക്ക് കയറിപ്പോകുന്നത് അവൾ കണ്ടു. ഭദ്ര ആ സ്വീകരണ മുറിയിൽ ആകമാനം ഒന്ന് കണ്ണോടിച്ചു. വൃത്തിക്കും വെടിപ്പിനും അടുക്കും ചിട്ടയിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഒരു മുറിയായിരുന്നത്. ഒരു കരട് പോലും ആ ഫ്ലോറിൽ എവിടെയും കിടക്കുന്നില്ല. ആ വീട് വൃത്തിയാക്കുവാൻ പ്രത്യേകിച്ച് ആരും ഇങ്ങോട്ട് കയറി വരുന്നത് പോലും ഭദ്ര ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനൊരാളാണോ ഇതെല്ലാം മാനേജ് ചെയ്യുന്നതെന്ന് ഭദ്ര ഓർത്തു. മാരാർക്ക് കിട്ടിയിരിക്കുന്ന കുറേ മെഡലുകളും ട്രോഫികളും ബുക്സുകളും ഒക്കെ ഒരു ഷെൽഫിലായി അടുക്കി വെച്ചിട്ടുണ്ട്. ഭദ്ര അതെല്ലാം നോക്കിയിരുന്നപ്പോഴാണ് മാരാർ ഇറങ്ങി വരുന്നത്. ഈ റൂമിൽ കിടന്നോളൂ, ഞാൻ ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിട്ടുണ്ട്. അവൻ വന്ന് കുഞ്ഞിനെ വാങ്ങി. ഭദ്ര എഴുന്നേറ്റ് അവൻ്റെ പിന്നാലെ ആ റൂമിലേക്ക് ചെന്നു. ഇളം നീല നിറമുള്ള ഒരു ബെഡ്ഷീറ്റൊക്കെ ചെറിയൊരു ചുളിവ് പോലും ഇല്ലാതെ വിരിച്ചിട്ടിട്ടുണ്ട്. ജനാലകളൊക്കെ തുറന്നാണ് കിടക്കുന്നത്. ജാലകവിരി അവയെ മറച്ചിട്ടുണ്ട്. എങ്കിലും ചെറിയൊരു കുഞ്ഞിളം കാറ്റ് ആ ജാലകവാതിൽ കടന്ന് മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. കുഞ്ഞുമാവയെ മാരാർ കിടക്കയിലേക്ക് പതിയെ കിടത്തിയതും കുഞ്ഞമ്മു ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. പൊന്നെ, അവൻ വിളിച്ചതും കുഞ്ഞമ്മു കണ്ണു ചിമ്മിക്കൊണ്ട് ആ വിളിയൊച്ച ശ്രദ്ധിച്ചു. കുഞ്ഞമ്മു, അവൻ വീണ്ടും വിളിച്ചതും കുഞ്ഞമ്മുവിൻ്റെ മുഖത്ത് എന്തൊക്കെയോ ഭാവം. മാരാർ കിടക്കയിലേക്കിരുന്നു കൊണ്ട് കുഞ്ഞമ്മുവിൻ്റെ പിഞ്ചിളം വിരലിൽ ഒന്ന് തൊട്ടു നോക്കി. എടാ, അവൻ തൻ്റെ മുഖം ആ കവിളിൽ ഒന്നടുപ്പിച്ചു. മോളെ, കുഞ്ഞിന് പാല് കൊടുക്ക്, നേരം കുറേ ആയില്ലേ, അതിൻ്റെ നാവും ചുണ്ടും ഉണങ്ങിക്കെട്ടോ.
വാതിൽക്കൽ നിന്ന് ബീനയുടെ ശബ്ദം കേട്ടതും മാരാരും ഭദ്രയും തിരിഞ്ഞു നോക്കി. ബീന മുറിയിലേക്ക് കയറി വന്നു. നിങ്ങൾ കുളിച്ചതാണോ? ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ? മാരാർ ചോദിച്ചു. ആദ്യം താൻ കുളിക്ക്, എന്നിട്ട് എന്നെ കുളിപ്പിച്ചാൽ മതി. കൂസലില്ലാതെ പറഞ്ഞുകൊണ്ട് ബീന വന്ന് കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങി. തൊട്ടു പോകരുത് നിങ്ങൾ. മാരാരുടെ അലർച്ചയിൽ ആ വീട് നടുങ്ങി. ഒപ്പം കുഞ്ഞമ്മ കരയാനും തുടങ്ങി. കുഞ്ഞിനെ എടുക്കുവാനായി വന്ന ബീന ചേച്ചി ഞെട്ടിത്തരിച്ചു നിന്നു. വൃത്തിയും വെടിപ്പുമില്ലാതെ ഒറ്റ ഒരെണ്ണം ഈ കുഞ്ഞിനെ തൊട്ടു പോകരുത്. ഇത് പറയുന്നത് മാരാരാണ്. അനുസരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ നിമിഷം ഇറങ്ങിക്കോണം. നിങ്ങളെക്കാൾ നല്ലൊരു സ്ത്രീയെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കുഞ്ഞിനെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് അവൻ ബീനയുടെ നേർക്ക് കയർത്തു. അത്രമേൽ ദേഷ്യം. ബീന ശരിക്കും വിരണ്ടുപോയി. അവർക്ക് സത്യത്തിൽ ഒന്നും അവനോട് പറയാൻ പോലും പറ്റാത്ത അവസ്ഥ. പോയി കുളിച്ചിട്ട് വാ. അവൻ പിന്നെയും ശബ്ദമുയർത്തി. എന്നെ ജോലിക്കെടുത്തത് നിങ്ങളാണോ അതോ സരസ്വതിയമ്മയോ? ബീന മാരാരെ നോക്കി ചോദിച്ചു. ആര് നിങ്ങളെ നിയമിച്ചു എന്നുള്ളതല്ല ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം. വൃത്തി. കുഞ്ഞിനെ എടുക്കുമ്പോൾ വൃത്തി ഉണ്ടായിരിക്കണം. നീറ്റായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു വേണം നിങ്ങൾ കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കാൻ. അതുപോലെ തന്നെ ഭദ്രയെയും കുഞ്ഞിനെയും നോക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു ജോലിയും ചെയ്യാനും പോകണ്ട. ഇവരുടെ രണ്ടാളുടെ ആരോഗ്യമാണ് പ്രശ്നം. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. എന്നിട്ട് ഈ നിമിഷം ഇറങ്ങിക്കോണം. ഞാൻ പൊയ്ക്കോളാം. ഇവിടെ തന്നെ നിൽക്കണമെന്നേ എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. പറഞ്ഞുകൊണ്ട് ബീന ഭദ്രയെ നോക്കി. അവളാണെങ്കിൽ സങ്കടത്തോടെ നിൽക്കുകയാണ്. പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഇവിടെ ഹോം നേഴ്സിനെ കിട്ടുന്ന ഏജൻസിയുണ്ട്. ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞോളാം. എങ്കിൽ പറഞ്ഞോളൂ. തനിക്ക് പറ്റിയ വൃത്തിക്കാരിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാടോ. എൻ്റെ ഇതുവരെ നിന്നതിൻ്റെ ശമ്പളം കിട്ടിയാ ഞാനെൻ്റെ വഴിക്ക് പോകും. എത്രയാ നിനക്ക് തരാനുള്ളത്? മാരാർ ചോദിച്ചു. ഡെയിലി ആയിരം. എത്ര ദിവസം നിന്നു? അവൻ വീണ്ടും ചോദിച്ചു. പെട്ടെന്ന് ഭദ്ര അവരുടെ ഇടയിൽ കയറി. ചേച്ചി പോവണ്ട, എൻ്റെ കൂടെ നിന്നാ മതി. അവൾ പറയുന്ന കേട്ട് മാരാർ ഭദ്രയുടെ നേരെ തിരിഞ്ഞു. ചേച്ചി എല്ലാം വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാലത്തെയും വൈകിട്ടും ചേച്ചി കുളിക്കുന്നതാണ്. കൈകളൊക്കെ വൃത്തിയാക്കി തന്നെയാണ് ചേച്ചി കുഞ്ഞിനെ എടുക്കുന്നത്. എനിക്കെൻ്റെ കൂടെ ചേച്ചി നിൽക്കുന്ന ഇഷ്ടം. മുഖം താഴ്ത്തിയാണ് ഭദ്ര പറയുന്നത്. മാരാർ അടുത്തേക്ക് വന്നുവെന്നറിഞ്ഞതും അവൾ പതിയെ മിഴികൾ ഉയർത്തി. എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കാൻ ഇവർക്ക് എന്താടി ഇത്ര ബുദ്ധിമുട്ട്? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. എടീന്നോ? ഇങ്ങനെയൊക്കെ വിളിക്കാൻ മാരാരുടെ ഭാര്യയാണോ ഭദ്രലക്ഷ്മി? ബീനയും വിട്ടുകൊടുക്കാതെ ചോദിച്ചു. ചേച്ചി പോയി കുളിച്ചൊന്ന് ഫ്രഷായി വരൂ, അപ്പോഴേക്കും ഞാൻ കുഞ്ഞിന് പാല് കൊടുക്കാം. ഭദ്ര പറഞ്ഞതും ബീന തലകുലുക്കി. മോളെ, കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞ് ആ പിള്ളേരങ്ങ് പൊക്കോളും. എന്നിട്ട് മോളെയും കുഞ്ഞിനെയും അപ്പുറത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം.
ഇയാളുടെ വീടായതുകൊണ്ടല്ലേ ഇത്ര തൻ്റെ ഇടം. ബീന പിറുപിറുത്തുകൊണ്ട് ഇറങ്ങിപ്പോയി. മാരാരുടെ കയ്യിലിരുന്ന് കുഞ്ഞമ്മ ഉറങ്ങി. അവൻ പതിയെ കുഞ്ഞമ്മുവിൻ്റെ കവളി തൊട്ടി. അപ്പോഴേക്കും വാവ പുഞ്ചിരിച്ചു. അവൻ പതിയെ മുഖം താഴ്ത്തി കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. എന്നിട്ട് കിടക്കയിലേക്ക് പതിയെ കിടത്തി. പാല് കൊടുത്തോളൂ, വിശക്കുന്നുണ്ടാവും പറഞ്ഞ ശേഷം അവനും പുറത്തേക്കിറങ്ങി. ഭദ്ര വന്നിട്ട് വാതിലടച്ചു. ശേഷം അവളും കിടക്കയിലേക്ക് പോയിരുന്നു. കുഞ്ഞു, അവൾ പതിയെ ചാരിയിരുന്ന ശേഷം വാവയെടുത്ത് മടിയിലേക്ക് കിടത്തി. എന്നിട്ട് പാല് കൊടുക്കാൻ തുടങ്ങി. മാരാർ ഈ സമയത്ത് കുളിച്ച് ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് പോയിരുന്നു. ബീന ചേച്ചി അവന് തീരെ ഇഷ്ടായില്ല. അഹങ്കാരം പിടിച്ച പെണ്ണും പിള്ള. താൻ പറയുന്നത് കേൾക്കാൻ അവർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? കുഞ്ഞിൻ്റെ ആരോഗ്യമല്ലേ പ്രധാനം. അമ്മ ഇങ്ങ് വരട്ടെ, ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ബീന ചേച്ചിയാണെങ്കിൽ ജലജയോട് മാരാരെക്കുറിച്ച് പറയുകയാണ്. കാലത്തെ കുളിച്ചു കഴിഞ്ഞ് വേഷം മാറ്റിയാണ് ഞാൻ കുഞ്ഞിനെ എടുക്കുന്നത് പോലും. എന്നിട്ട് അങ്ങേരെന്നെ വായി വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ കേട്ടിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ ജലജെ? ബീന അതൊന്നും കാര്യാക്കണ്ട. മാരാരൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പുള്ളിക്കാരൻ തന്നെയാണ് ആ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിയിടുന്നത്. ഒരു കടുകുമണി പോലും ആ വീട്ടിൽ എവിടെയും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. അത്രയ്ക്ക് നോക്കിയും കണ്ടുവാ എല്ലാം ചെയ്യുന്നത്. ഇവിടുന്ന് ആരെയും അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. പുള്ളിക്കാരൻ്റെ രീതി അതായതുകൊണ്ടാ. ബീന ഇവിടെ ആദ്യമായിട്ട് വന്നതല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല. മാരാരുടെ തഞ്ചത്തിന് നമ്മൾ നിന്നാ മതി. അങ്ങനെ അവൻ്റെ തഞ്ചം നോക്കി നിൽക്കാനേ എന്നെ കിട്ടത്തില്ല. അതിനവൻ വേറെ ആളെ കൊണ്ടുവരട്ടെ. എന്തായാലും ഞാൻ ഇവിടുത്തെ പണി മതിയാക്കി തിരിച്ചു പോവാ. എനിക്ക് വേറെ ഇഷ്ടം പോലെ സ്ഥലത്ത് ജോലി കിട്ടും. ഇതിപ്പോൾ ശമ്പളം തരുന്നത് ഇയാളാണെങ്കിൽ വേണ്ടില്ല. സരസ്വതി ഡോക്ടറാ എനിക്ക് സാലറി തരുന്നത്. അപ്പോൾ പിന്നെ അവർ പറയുന്നതല്ലേ ഞാൻ അനുസരിക്കേണ്ടത്? അതിനു പകരം ഇയാൾ എന്നാ കാണാനാ എന്നോട് കോർക്കാൻ വരുന്നത്? ബീനയ്ക്ക് തൻ്റെ അമർഷം തീരുന്നില്ല. എന്തേലും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഡോക്ടർ വരുമ്പോൾ നമുക്ക് പറയാം. അല്ലാണ്ട് ഇവിടുന്ന് പോകാനൊന്നും നിൽക്കണ്ടെന്നേ. ജലജ അവരെ സമാധാനപ്പെടുത്തി. എന്നോടിങ്ങനൊന്നും ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ വൃത്തിയില്ലാത്തവളാണെന്ന മട്ടിൽ അയാൾ പറഞ്ഞത് എനിക്കൊത്തിരി സങ്കടം തോന്നി ജലജെ. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. വൃത്തിയില്ലാത്തവളാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. കുളിച്ചിട്ട് വന്ന് കുഞ്ഞിനെ എടുക്കാനല്ലേ പറഞ്ഞത്. ഈ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞുവാവ് വരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു കരുതലുണ്ട്. ബീന അങ്ങനെ വിചാരിച്ചാൽ മതി. ജലജയ്ക്ക് ബീനയെ പറഞ്ഞയക്കാനും ഒരു മടി പോലെ. കാരണം ബീന വലിയ പ്രശ്നക്കാരിയൊന്നും അല്ലെന്നുള്ളത് അവരെ കണ്ടാൽ തന്നെ അറിയാം. വൃത്തിയും വെടിപ്പും ഒക്കെയുള്ള കൂട്ടത്തിലാണ് താനും. പിന്നെ മാരാരുടെ സ്വഭാവം, അതിനെക്കുറിച്ച് ബീന തന്നെ സരസ്വതിയമ്മയോട് പറയട്ടെ, ജലജ കരുതി.
ബീന കുളിച്ച് വേഷം മാറി വന്നപ്പോഴേക്കും ജലജ അവർക്ക് കഴിക്കുവാൻ ഭക്ഷണം എടുത്തു വെച്ചു. ഭദ്രയ്ക്ക് വേണ്ടി അപ്പുറത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത് വേറെയും വെച്ചു. ചേച്ചി, മാരാർ വിളിച്ചതും ബീനയും ജലജയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുവാണ് മാരാർ. ചേച്ചി, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, വല്ലാണ്ട് വിശക്കുന്നു, മാരാർ പറഞ്ഞതും ജലജ അവനോട് അകത്തേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. തുടരും.